ോ കൊറച്ചു നേരത്തെ ചത്തുപോയില്ലോ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും പറയാനുണ്ടാകണാവോ മാനാർ മത്തായി അല്ലേ അല്ല ഉറുമി സ്തംബാൻ എന്താ സംശയണ്ടേ മത്തായിട്ടുണ്ടോന്ന് അറിയാൻ വന്നതാ ഇല്ല ഉണ്ടില്ല ഉണ്ണാൻ പോണേ ഉള്ളൂ ഉണ്ണാ എനിക്ക് മത്തന്നു കാണണമായിരുന്നു പറയണ്ടേ കൊല്ല ഏറ്റവും കൂടുതൽ ഒരു ഇന്ന് നേരം എടുത്തിട്ട് മൂന്നാമത്തെ ആളാ താൻ നമ്മുടെ സ്ഥലം എവിടെയാ ആ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാട്ടാ ആ എന്നാ കൊറച്ചു ദിവസം വേണം കുറച്ച് ദിവസാ അതെന്താ സ്ഥിരം വേദിയാ അപ്പോഴും ഉണ്ടാവില്ല ഞാൻ വന്ന കാഴ്ച തരാം ഏ ഉഗ്ര കാഴ്ച സാധനം അയ്യോട്ടാ ഈ കാഴ്ചകുളക്കെ എങ്ങനെ കിടക്കുക ദേ ഇവിടെ എവിടെയെങ്കിലും ചെറിയ മുറി കിട്ടിയാലും മതി ഈ പെട്ടിയൊക്കെ ഒന്ന് വെക്കണം രാത്രി ഒന്ന് ഉറങ്ങണം ആർക്കുറങ്ങാൻ എനിക്ക് നീ നാടകം ബുക്ക് അല്ല എവിടെ ചെറുപ്പിരി ചെറുപ്പളശ്ശേരി ചെറുപ്പളശ്ശേരി ആ സ്ഥലത്തിന്റെ പേര് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു വല്ല കുഴപ്പമുണ്ടാവുന്നു ചെറുപ്പളശ്ശേരി കാര്യം എനിക്ക് എന്താ നീ കരുതി ലോഡ് ആണെന്ന് വിചാരിച്ചു ഉറുശ്ശേരി തീറ്റ പൊളിഞ്ഞെന്നും പാലീസായെന്നും ഇവിടെ കൊറേ തെണ്ടികൾ പറഞ്ഞു നോക്കുന്നുണ്ട് ഇത് ലോഡ് ആക്കേണ്ട ഗതിയോടൊന്നും ഇങ്ങോട്ട് വന്നെ താടാൻ പണ്ടേ അവൻ അവനെന്നെ കണ്ടുടാ വിവരങ്ങളും പറഞ്ഞുണ്ടാവുല്ലേ പറഞ്ഞു എന്താ പറഞ്ഞു മത്തായ ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന് വിഷമം പറഞ്ഞാ മതി മത്തായ ചേട്ടന്റെ മനസ്സലിയോന്നും പറഞ്ഞു വിവരമില്ലാത്തവിലും സത്യം പറയൂ എന്താ നിന്റെ വിഷമം എന്റെ പേര് ബാലകൃഷ്ണൻ അതാ നിന്റെ വിഷമം അല്ല പിന്നെ ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ ജോലി കിട്ടുന്നവരെ ലോഡ്ജിൽ തങ്ങാനും ഹോട്ടലിൽ നിന്ന് കഴിക്കാനും ഒന്നും എന്റെ പണം തെറ്റില്ല രണ്ടു ദിവസം കുലീച്ചാന്റെ കൂടെ ആയിരുന്നു ഇപ്പോ ഇവിടെ താമസിക്കുന്നവര് ഇടം തന്നാൽ വലിയ ഉപകാരമായിരിക്കും ഇതാ ഒരു കുഴപ്പം ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല ഒരു സമാധാനം കിട്ടില്ല ഞാനായിട്ട് മത്ത വച്ചിട്ട് ഒരു ഉണ്ടാക്കില്ല സത്യം മുറി ഞാൻ തരാം പക്ഷെ എനിക്ക് വാടക തരണം മാസം മുപ്പത് രൂപ തരാം വാടക എനിക്ക് ആവശ്യം ഉണ്ടായിട്ടില്ല ഇല്ലെങ്കിൽ ഈ വീട് നിന്റെ സ്വന്തം നിനക്ക് തോന്നുന്നു പണ്ട് മിശിഹായ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു ഞാൻ എന്ത് തെറ്റ് ചേട്ടാ കർത്താവെ എന്റെ മേലിങ്ങനെ ആനയടിച്ചു കയറ്റണേ അതുപോലെ നീ ഇപ്പ എനിക്കൊരു കുരിശാ എന്നെ കൊണ്ട് അധികം കാലം ഇത് ഇല്ല ഇതാണ് നിന്റെ മുറി അയ്യോ ഇതൊക്കെ എന്താ ഒക്കെ എന്റെ നാടകത്തിന്റെ സാധനങ്ങളാ ഒന്നും നശിപ്പിക്കരുത് അടുത്ത വർഷെങ്കിലും തട്ട കയറേണ്ടതാ ഇതൊക്കെ ഒരു ബാധക്ക് ഒതുക്കി വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും സുഖമായിട്ട് കടന്നു ഇതിനകത്തുല്ല പാമ്പും ഉണ്ടാവു അതെ പുറത്തിറങ്ങി സംസാരിക്കാൻ ഒന്നും ഉണ്ടായിട്ടല്ല ഇതാണ് നമ്മുടെ അടക്കള കൃത്യമായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവാറില്ല ആ ഇനി നമുക്ക് ഉഷാറാക്കാം ഇതൊരു കോഴി ഇവിടത്തെ അല്ല അയൽവക്കത്തെയാ മൊട്ടയിടാൻ ഇവിടെ വരും അടുക്കളയെ പറ്റി ഏകദേശം രൂപം കിട്ടിയല്ലോ ആ ഇതാണ് അരക്കാനും പിടിക്കാനുള്ള സ്ഥലം അരക്കാനൊക്കെ അറിയാലോ അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം ഇതാണ് കിണർ കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇരിക്കുന്ന അയ്യോ ഭയങ്കര കേട്ടോ ഇറങ്ങി കുളിക്കൊന്നും വേണ്ട കോഴി കുളിച്ചാ മതി ഇതാണ് കക്കു തള്ളി ഏത് നേരം തള്ളിപ്പിടിച്ചിരുന്നു അകത്താ നിനക്ക് പാട്ട് അറിയോ ഇല്ല ഇതിന്റെ അകത്തിരിക്കണം അല്ലെങ്കിൽ തള്ളി പിടിക്കണം ആ അങ്ങനെ കൊളുത്തില്ലേ പിന്നെ ബസ് ഇങ്ങനെ താൻ എന്റെ പിന്നാലെ നടക്കണേ താൻ തന്റെ മുറി പോയിട്ട് വൃത്തിയാക്കട ഇങ്ങനെ മറിച്ചിരുന്നോ അങ്ങനെ മറിച്ചിരുന്നോ ഞാൻ കുഴിച്ചു മൂടും കൊളുത്തു വെച്ചൂടെ പിന്നെ ഗജനാവല്ലേ കുറ്റിയും കൊളുത്തും മേല് പൂട്ടിട്ട് പൂട്ടാൻ പിന്നെ ഈ നാടകം ബുക്ക് ചെയ്യാൻ നാടകം ബുക്ക് ചെയ്യാനോ അവൻ ഇവിടെ താമസിക്കാൻ വന്ന പുതിയ ആളാ നിന്നെ പോലെ ജോലിയും പണിയില്ലാത്ത ഒരു അലവലാതി മത്താഴ്ചട്ടാ സത്യമായിട്ടും എൻറെ അമ്മയാണ് സത്യം അവൻ പറയുന്ന പോലെ ഞാൻ പോക്കറ്റടിക്കാരനോ കള്ളനോ ഒന്നുമല്ല മത്തായ്ചേട്ടനെ പോലെ തങ്കപ്പെട്ടൊരു മനുഷ്യനെ എന്നെ തെറ്റിദ്ധരിക്കരുത് മരിച്ചുപോയ എന്റെ അച്ഛനെ പോലെ എനിക്ക് മത്തായ്

ഞാനിവിടുത്തെ വാച്ചറൊന്നുമല്ലല്ലോ ഓണറല്ലേ എനിക്കും പറയാനുള്ള ചില അവകാശങ്ങളൊക്കെ ഉണ്ട് രാമിട്ടല്ല എന്ത് കൃഷ്ണങ്കിലാവട്ടെ തകത്തുണ്ട് അകത്ത് കൊണ്ടുപോകാൻ വേണ്ട എനിക്കൊരു നിർബന്ധമില്ലല്ലോ കാശ് എന്നിട്ടല്ലേ രണ്ട് കൊല്ലായില്ലേ ഇവിടെ താമസിക്കാൻ തുടങ്ങിട്ട് ഒരു പത്ത് പൈസ നിന്റെ കൈ കൊണ്ട് എനിക്ക് തന്നിട്ടുണ്ടാ പോണീ പോയിക്കടാ പോവും പോടാ എന്നിട്ട് ഞാൻ പറഞ്ഞു പറഞ്ഞേ രണ്ടു കൊല്ലത്തെ ഞാൻ പോകുന്നുള്ളൂ അപ്പൊ നീ ഒരിക്കലും ഇവിടുന്ന് പോവില്ല അല്ലേ സത്യത്തില് നിനക്ക് പോക്കറ്റടി ഉണ്ടാ ഗോപാലകൃഷ്ണ നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത് അതെന്താ നിനക്ക് ഒപ്പിക്കണം അത് ശരിയാണല്ലോ അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും കഞ്ഞി വെക്കും അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നും ഇല്ല അല്ലേ നാളെ എന്താ നാളെ വെള്ളി നല്ല ദിവസാണല്ലോ നീ ഒരു കാര്യം ചെയ്യ് ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് കാലത്ത് തന്നെ സ്ഥലം അങ്ങനെ ഒപ്പിച്ചിട്ട് എന്നെ ഒഴിവാക്കാൻ നോക്കട്ടെ കഞ്ഞി വെക്കാം പക്ഷെ ചമ്മന്തി അടിക്കണോ നിനക്കേണ്ടത് വേണ്ട എന്തെങ്കിലും നിസ്സാരമായിട്ട് തേങ്ങ അരച്ചിട്ടൊരു കൂട്ടാൻ വെച്ചാ അങ്ങനെ വഴിക്ക് വന്നാൽ എല്ലാവർക്കും കൊള്ളാം ഇടാ വൃത്തിയാണ് കളിക്കരുത് വൃത്തികേട് നീ കാണാതിരിക്കാനല്ലേ ഞാൻ കഥ കിടത്തത് ഓടാ നീ എന്തിനോട് പറവര് ഇത്ര നേരം അലക്കിക്കൊണ്ടിരിക്കായിരുന്നു ഞാൻ കേറുമ്പോൾ ഇപ്പൊ ഓടിക്കരുതാ ഒന്നിറങ്ങാൻ പറഞ്ഞേ എനിക്കൊരു ഇന്റർവ്യൂ ഉള്ളതാ പിന്നെ ഇന്റർവ്യൂ ഗോപാലകൃഷ്ണ കുറച്ചേരൊന്ന് പുറത്തിറങ്ങി ഞാനിപ്പോ കയറിയതേ ഉള്ളൂ എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൈയടത്തരുത് അവർ ആവശ്യം ഉണ്ടായിട്ട് കയറിയിരിക്കുന്ന അല്ല സംശയം ഉണ്ടെങ്കിൽ നോക്കാം പത്താച്ചട്ട ഒന്ന് കയറി നോക്കേ നിന്റെയൊക്കെ മരം പരിശോധിക്കല്ലേ എന്റെ ജോലി ഓരോ ചക്കവിടുന്നു 으네 그래, 민아으 சேடிய அங்க பதிக்கினா நீ இத ரப்பரத பிடிச்சு நிந்துடா பிடிச்சுடா இங்க வந்து உட்காரு மே ஹம் ஹம் மகாததா நான் பிடிச்சு நிருப்பேன் நீ ஏறிடு வா இனிடு வா வந்துடடி മല പിന്നെ えっ <Yeah. S 2>、yeah. എനിക്ക് പരിചയൊന്നുമില്ല ഞാൻ അതല്ല പ്രശ്നം വല്ലതുണ്ടെങ്കിൽ ഞാൻ പിന്നെ വരാ പ്രശ്നമൊന്നുമില്ല ഞങ്ങളൊരു നാടകത്തിന്റെ റിഹേഴ്സൽ നോക്കായിരുന്നു ഞങ്ങളുടെ പുതിയ നാടകാണെ ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് നെഞ്ചത്ത് എന്ന് പറഞ്ഞ ഏടാന്റെ ദീപാഗത്തായിട്ടാണ് ഇവരെ അറിയ ലടാ കുഞ്ഞെന്തിനാ വന്നേ കണ്ടാ കണ്ടാ Ayu, െ അയ്യോ അതല്ലേ കണ്ടില്ലേ അതവന്റെ പെങ്ങളല്ലേ പ്ലാൻ വരാം ആരാ മനസ്സിലായില്ല എന്താ ഇത് സ്ഥിരം ഉള്ളതാ വലിയ കാര്യമുള്ള കാറ്റൊന്നല്ല എന്ത് ഈ വഴകെ അതല്ല നിങ്ങൾ എപ്പോഴെപ്പോഴും ഹിന്ദുസ്ഥാൻ കെമിക്കൽ വേളുണ്ടാക്കുന്നേ ആര് പറഞ്ഞു അതൊക്കെ ഞാൻ അറിഞ്ഞു സംഭവം ശരിയാ പിന്നെ ശിവശങ്കര പണിക്കർ എന്ന് പറയുന്ന ഏതോ അലവലാതിയുടെ കുടുംബക്കാർ എന്റെ ജോലിക്ക് അവകാശവും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു പോലും അന്ധ്യാനങ്ങൾ ചെയ്തില്ലായിരുന്നെങ്കിലേ ശിവശങ്കര പണിക്കര ആൾക്കാർ പണ്ടേ എന്റെ ജോലിയും അവകാശികൾക്ക് തന്നെയാണ് മരിച്ചുപോയ ശിവശങ്കര പണിക്കരുടെ മകളാ ഞാൻ റാണി ആ ജോലി ഇരിക്കാ പോയി പള്ളി മതി അരമണിക്കൂർ മരിക്കുന്നത് എന്റെ അച്ഛനാ അതുകൊണ്ട് ഫസ്റ്റ് ജോലി ആദ്യം കാണാനൊന്നുമില്ല ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട് ഡേറ്റും ടൈമും ഉള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട് ഇവിടെ കോടതി ഉണ്ട് നിങ്ങൾ വെറുതെ പ്രശ്നം പറയാനാ എനിക്ക് ജോയിൻ ചെയ്യാൻ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടാറായതാ അപ്പാ നിങ്ങൾ അവകാശം പറഞ്ഞ ഇതിനിടയ്ക്ക് വന്നത് അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു നോ അബ്ജെക്ഷൻ ലെറ്റർ എഴുതി തരണം അതെല്ലാം ഞാൻ പറയാനുള്ളത് മര്യാദക്ക് പറഞ്ഞു പിന്നെ ഒരു കാര്യം എന്നെ തോൽപ്പിച്ചിട്ട് ഈ നാട്ടിൽ ഈ ജോലിയും ചെയ്ത് ജീവിക്കാന്ന് കരുതണ്ട റാണിയോ അതെ ഇവിടെ എവിടെ ഞാൻ റാണിയാ ഞാൻ വിചാരിച്ച ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ പലതും നടക്കും കണ്ടോ ഹലോ ഒന്ന് എന്നാലൊരു പേര് കാണുമല്ലോ ദേഷ്യപ്പെടരുത് മോശപ്പെട്ട പേരാണല്ലേ പുറത്തു പറയാൻ കൊള്ളാത്ത പേരാണേ പറയണ്ട ഞാൻ ശിവശങ്കര ശിവശങ്കരപ്പണിക്കരെ മകളെന്ന് വിളിച്ചോളാം ശിവശങ്കര ശിവശങ്കരപ്പണിക്കരെ മകൾക്ക് ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ ഒരു ജോലി കിട്ടണം അതിന് ബാലകൃഷ്ണന് ഒരു ലെറ്റർ വേണം അത്രയല്ലേ ഉള്ളൂ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു ഇതൊക്കെ അവനോട് പറയുന്ന എന്തിനാ എന്നോട് പറഞ്ഞാ പോരെ ഞാൻ ശരിയാക്കി തരില്ലേ സംശയിക്കണ്ട ഞാൻ എന്തു പറഞ്ഞാലും അവൻ കേൾക്കും ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്ന വരുമം കണ്ടില്ലേ എപ്പോഴും കളിയും തമാശയും തന്നെ അവനീ ജോലിയുടെ ആവശ്യമൊന്നും ഇല്ലെന്നേ ഇങ്ങനെ വന്ന് കിടക്കേണ്ട കാര്യവും ഇല്ല നാട്ടിൽ നല്ല സൗകര്യമുള്ളവനാ ഞങ്ങൾ തമ്മി വഴക്കിട്ട പിരിഞ്ഞത് അതൊന്നും ഒരു കുഴപ്പമില്ലെന്നേ താൻ ധൈര്യമായിട്ട് പോണം അവരെ കൊണ്ട് ഒപ്പിടീപ്പിച്ചേരുന്ന കാര്യം ഞാൻ ഏറ്റന്നേ ഈ ജോലി തനിക്ക് തന്നെ ധൈര്യമായിട്ട് പോണം പോണം ചേട്ടാ രണ്ടു മൂന്ന് കൊല്ലമായി ഞാൻ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയത് ഇങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്തിനാണ് അധികം ഇന്ന് കിട്ടിയത് പോരെ നല്ല മുതലല്ലേ അതല്ലെന്നേ ഇന്ന് ഒരു പെണ്ണും എന്നെ തിരക്ക് ഇവിടെ വന്നിട്ടില്ല അതിനെ ആനുങ്ങളെയല്ലേ പെണ്ണുങ്ങൾ അന്വേഷിച്ചു വരുന്നത് വരും വരും ഇനിയും വരും ഒടുവിൽ അവരെല്ലാരും കൂടി ഇവിടെ കയറി താമസിക്കും മത്തായം പെരുപടിയിൽ പോകും സംസാരിക്കണം സൂക്ഷിക്കേണ്ടത് നീയാ എന്റെ ജാലത്തിലുണ്ട് ഞാൻ ഒരു കൊലപാതകയാവും എന്റെ ജാതത്തിലുണ്ടാ ഞാൻ ഒരു കൊലപാതക കൊല്ലുന്നു ഒന്ന് മിണ്ടാതിരിക്കടാ തലയ്ക്ക് സ്വൈരം തരില്ലെന്ന് വെച്ചാ മത്തായിട്ടാ ഇവരെ കൊണ്ട് വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട് വായിക്കണം അല്ലെങ്കിൽ ഇവരെ അവകാശം സ്ഥാപിക്കും മത്താച്ചട്ടാ ഞാൻ താമസിക്കുന്നത് ഒഴിഞ്ഞ് മാറാൻ പറയുമ്പോൾ ഒഴിഞ്ഞു ചെയ്യും വാറാകരാ താമസിക്കുന്ന മാരാണ് സൂക്ഷിക്കേണ്ടത് ശരിയാ ഞാൻ വാറകെ കൊടുക്കുന്നില്ല പക്ഷെ ഞാൻ വെള്ള പേപ്പർ എഴുതി ഒപ്പിട്ട് തരാം വാക്ക് മാറിയാൽ മത്താച്ചത് കേസ് കൊടുക്കാം പോലീസിനെ വിളിക്കാം ചെയ്യാം വാക്ക് മാറുന്ന അല്ല കാര്യം മത്താച്ചേട്ടാ ഞാൻ ഒപ്പിട്ട് തരാം എത്ര പേപ്പറ വേണമെങ്കിൽ രണ്ടുപേരും വെള്ളക്കടലാസിൽ എഴുതി ഒപ്പിട്ട് തന്നേക്ക് അപ്പൊ പ്രശ്നം തന്നില്ലേ എന്റെ മാതാവേ ഇവന്മാരുടെ ഇടയിലിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ വിളിക്കോ ഏ ഏപാലും അയ്യോ ഒരു പാട്ട് കേട്ടോ പാട്ടോ ഒപ്പിട്രാവിടെ സത്യമായിട്ട് ഞാൻ ഒരു പാട്ട് കേട്ടു നീയാണ് പറയത് ഇതളവ് ഇതളവ് ഒപ്പിടാ ഒപ്പിടാ ദയവരുന്ന അടുത്തത് ഹലോ ഉർമി സമാസാരല്ലേ അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും കൊണ്ടുപോയി കൊല്ലോ സാറേ എന്റെ ചെമ്മീൻ കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ നിന്റെ ചെമ്മീൻ ഏതടായി നിനക്കറിയോ ആ